എന്തേ ഹംസേ, വണ്ടി ഒന്നും നിർത്തണില്ല?
ഒറ്റ നിർത്തണില്ലടോ.
ഹംസജി, ഓസി വണ്ടി ഞാൻ നോക്കിക്കാതെ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാണ്ട് പൈസ കൊടുത്താണ് പെയ്ക്ക ചങ്ങായിയെ.
ഹംസ, നമ്മള് ചായ അടിച്ചാലാ?
ആയ് വേണ്ട വേണ്ട, എനിക്ക് സുഖറാണ്.
ഇങ്ങോട്ട് വാടോ, ഞങ്ങൾ വാങ്ങിത്തരാം. പൈസ ഞങ്ങൾ കൊടുത്തോളാം, ഇജ്ജ് ബേജാറാണ്ട.
ആ, അങ്ങനെയാണെങ്കിൽ എന്നാ ഒരു ചായ അടിച്ചിട്ട് പോകാലോ. ഓട്ടോറിക്ഷ വരുന്നുണ്ട്, ഞാൻ എന്നാലും അതിന് കജ്ജാട്ട് കേട്ടെ. നിർത്തിക്കോ മോനെ, കുറച്ച് താ താത്തിക്കാൻ നിർത്തിക്കാളി. ആ, ഈ വണ്ടിന്റെ ഇവിടെ എങ്ങനെയാണോ, ഇവിടെ എങ്ങനെ നിർത്തിക്കാളാ, ഇവിടെ തന്നെ. വലിയ ഉപകാരം കേട്ടോ മോനെ.
ഇല്ല പൈസ.
അല്ല, അതൊന്നും വേണ്ട, അത് ചോടെ വെച്ചോ.
ചായക്കെങ്കിലും.
വേണ്ട, ഞാൻ പറഞ്ഞു ചായ കുടിച്ച്.
ആ, ഇനി തന്ത.
നാസറ, ആ വേങ്ങരക്കുള്ള ബസ് പോയാ?
അല്ല, ഇന്നെന്തേ ഓസി വണ്ടി ഒന്നും നോക്കിക്കണില്ലേ?
അത് പിന്നെ ബസ് കിട്ടിയപ്പാണ് കയറി പോയത്.
അല്ല, എന്താ ഹംസ എന്റെ മുഖത്തൊരു സങ്കടം?
അതിന്റെ നാസറേ, ഞാൻ തിന്നാതെയും കുടിച്ചാതെയും എൻ്റെ കുട്ടികൾക്കൊരു മുട്ടായും കൂടി വാങ്ങി കൊടുക്കാതെ ഒരു വണ്ടി വിളിച്ച് പോകാൻ പോലും ഞാൻ കായ് ചെലവാക്കാതെ ഉണ്ടാക്കിയ ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ ഞാനൊരു ജ്വല്ലറിയിൽ കൊണ്ടുപോയിട്ടീന്ന്. ആ ജ്വല്ലറി ഇപ്പൊ മുങ്ങിക്കണ് നാസറേ.
അങ്ങനെ പറയാം ഹംസ, അതാണ് എന്റെ മുഖത്ത് ഇത്ര സങ്കടം.
അനക്കങ്ങനെ മാണം. ഇത്രയും കാലേജിന്റെ കടയിൽ പത്ത് റുപ്യ ബള്ളു കുടിച്ച് വാങ്ങി കുടിച്ചിട്ടില്ലല്ലോ. ഇജ്ജ് പോയല്ല, അവിടെ നിക്കേ, ഞാൻ അപ്പം കണ്ട് വരാം ട്ടാ. എന്നാ ഇതവിടെ വെച്ചാ.
അല്ല, ഇതെത്തിനാ?
അല്ല, അതാ എനിക്ക് രാവിലെ കക്കൂസ് പോകുമ്പോ ആവശ്യമുണ്ട്.